ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഒളിവിലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഖനന അഴിമതി കേസിൽ ഇ ഡി സംഘം ഇന്നലെ ഹേമന്ത് സോറന്റെ വസതിയിൽ എത്തിയിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിലടക്കം നിയമോപദേശം തേടിയിട്ടുണ്ട് ഇ ഡി. ഹേമന്ത് സോറൻ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് ഇ ഡി കോടതിയെ അറിയിക്കും. ആർ രാധാകൃഷ്ണൻ ഒരിക്കൽ കൂടി ചെയ്തത് ഡൽഹിയിൽ നിന്നും. ആർ കെ, ഇത് ഹേമന്ത് സോറനെതിരെയുള്ള പുതിയ നീക്കമാണ്. നേരത്തെ ഹാജരാകാൻ വിസമ്മതിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒളിവിൽ എന്നൊരു രീതിയിൽ ഇ ഡി ഈ കാര്യത്തെ അവതരിപ്പിക്കുന്നത്. അത് അക്കാര്യം കോടതിയെ അറിയിക്കാൻ പോവുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അങ്ങനെ ഹേമന്ത് സോറന് മേൽ പിടിമുറുക്കുകയല്ലേ ഇ ഡി?
തീർച്ചയായിട്ടുമാണ് പ്രജിൻ. ഹേമന്ത് സോറനെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ റാഞ്ചിയിലെയും ഡൽഹിയിലെയും അടക്കമുള്ള വസതികളിൽ ഇ ഡി എത്തിയിരുന്നു. ഇന്നലെ രാത്രി വൈകിയും ഇത് ആവർത്തിച്ചു. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇ ഡി ഹേമന്ത് സോറൻ ഒളിവിലാണ് എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇ ഡിക്ക് ഇനി കോടതി ഇക്കാര്യം അറിയിക്കാം. അറിയിച്ചതിന് ശേഷം അദ്ദേഹത്തിനെ കണ്ടെത്താനായിട്ടുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കും. നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനുള്ള സാധ്യതകൾ ഇ ഡി പരിശോധിക്കുന്നു എന്നുള്ളതാണ്. ഒരു മുഖ്യമന്ത്രിയെ ലുക്കൌട്ട് നോട്ടീസ് മുഖ്യമന്ത്രിക്കെതിരായി പുറപ്പെടുവിക്കുക എന്നുള്ളത് ഒരുപക്ഷെ അസാധാരണമായിട്ടുള്ള ഒരു സംഭവമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം ഇ ഡി തേടിയിട്ടുണ്ട്. കോടതിയുടെ അനുമതിയോടുകൂടി ഇങ്ങനെ ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ചായിരിക്കും ഇ ഡി ആലോചിക്കുന്നത്. ഏതായാലും നാടകീയമായിട്ടുള്ള സംഭവ വികാസങ്ങളിലേക്ക് ജാർഖണ്ഡ് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.